നീ എന്തിനാ പേടിക്കണ വീടു?
Here's to the good days, here's to the sorrows. If this is a mistake, I know about tomorrow. I don't wanna fight no more, 'cause I don't feel the need no more.
അപ്പൊ ദേ ഞങ്ങള് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സ്റ്റീവിന് 1.5 വയസ്സിന്റെ ഇഞ്ചക്ഷൻ ഉണ്ട്.
No.
കഴിഞ്ഞ മാസം എടുക്കാൻ പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ദേ ഞങ്ങൾ അതിന് വേണ്ടി പോവാണ്.
പതുക്കെ തൊട്.
അമ്മേ,
ഗ്രേസ് നീങ്ങിക്കോ, അമ്മ കേറട്ടെ.
എന്താവും അറിയില്ലെന്ന്, പനി ഉണ്ടാവുന്നാണ് പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് കരച്ചിലും ബഹളാവോ, ഇനി ഇത് ചേച്ചിയുടെ കൂടെ കളിച്ച് കളിച്ച് അതൊക്കെ മറന്നു പോവൊന്നും അറിയില്ല. ഗ്രേസേ,
എന്റെ വാച്ച് കിട്ടി.
സ്റ്റീവിന് ഇഞ്ചക്ഷൻ ചെയ്യണ സമയത്ത് ഗ്രേസ് തന്നെ ഉണ്ട് അമ്മയുടെ കൂടെ? അത് അപ്പയുടെ കൂടെ ഇരിക്കോ?
ഞാൻ അമ്മേനോട് പറഞ്ഞു, എനിക്ക് സ്റ്റീവിന് ഇഞ്ചക്ഷൻ ഇഷ്ടം.
അതെന്താ?
എനിക്ക് ഇഞ്ചക്ഷൻ ഇഷ്ടമല്ലെങ്കിൽ വേറെ.
അപ്പൊ സ്റ്റീവിന് വേദനിക്കില്ലേ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതങ്ങനെ പറയാൻ പാടുണ്ടാ? ഗ്രേസിന്റെ ബേബി അല്ലേ?
എന്നാലും എനിക്ക് വേദിയാസ്തി, എനിക്ക് സന്തോഷാണ് എല്ലാവരും ഇഞ്ചക്ഷൻ.
എന്താക്കാവോ, ബഹളമായിരിക്കും ചെലപ്പോ. ചെലപ്പോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഗ്രേസിന് അന്ന് 5 വയസ്സിന് ഇഞ്ചക്ഷൻ കിട്ടിയത് ഓർമ്മയുണ്ടാ?
ഇത് വേദന എടുക്കണ ഇഞ്ചക്ഷനാ? അല്ല, വേദന എടുക്കണ മീൻസ് പനിക്കണ ഇഞ്ചക്ഷനാ?
വേദന പനി വരണമെന്ന് പറഞ്ഞേ.
എന്റെ ഇവിടെ ഇഞ്ചക്ഷൻ വെച്ചത് ഞാൻ പുളിഞ്ഞു കളഞ്ഞു.
ഓ, പൊളിഞ്ഞൊന്നും കരഞ്ഞില്ലല്ലോ. അവള് വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ചെറുതായിട്ടൊന്ന് ആരൊക്കെയോ കരയണ കേട്ടപ്പോ ഒരു ചെറിയ പ്രശ്നം അത്ര ഉണ്ടായുള്ളൂ.
ഞാൻ അപ്പക്ക് ഈ സ്ക്രീൻ ഇടാൻ പോവാ.
ആ
ഇതെങ്ങനെ മാറ്റാനറിയോ?
ഉം
നോക്കി, ഇത് ഫസ്റ്റ് ഒരു സ്ക്രീനാന്ന് വിചാരിക്കും.
ഉം.
വിചാരിക്കണേട്ടാ.
ആ, വിചാരിച്ചു വിചാരിച്ചു. ആ, അപ്പൊ ഞങ്ങളുടെ ഇവിടെയുള്ള ബാലഭവനിലാണ് ട്ടോ പോണത്. ബാലഭവനിലല്ലേ ചേട്ടാ?
ബാലഭവനല്ല, അങ്കലവാടിയില്.
അങ്കനവാടിയില്, സോറി പറഞ്ഞപ്പോ മാറിപ്പോയി.
ഒന്ന് ഞെക്കി പിടിച്ചാ മതി.
അങ്കനവാടിയിലാണ് പോണത്. ആ
ലൂസായിട്ട് ഞെക്കി പിടിച്ചാ അവിടെ ഇങ്ങനെ വരും.
ആ ഓക്കെ.
എനിക്ക് ഇഷ്ടമുള്ള സ്ക്രീൻ ഇങ്ങനെ ഇടാം. അപ്പൊ.
Bye bye bye.
All the best. വണ്ടി തന്നെ പഴയ.
Grace, Grace babies കരയണു. അങ്ങനെ ദേ സ്റ്റീവിന്റെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പോൾ ആ നേരത്ത് നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനെ വലിയൊരു കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ സ്റ്റീവിന് അവിടെ പുറത്ത് അംഗനവാടിയുടെ പുറത്തൊരു വണ്ടി ഉണ്ടായി. അപ്പോൾ അതിങ്ങനെ എടുത്ത് ഓടിച്ചോണ്ടിരിക്കുക. വണ്ടി കണ്ടപ്പോൾ പിന്നെ സ്റ്റീവിന്റെ പ്രശ്നങ്ങളൊക്കെ മാറി. പക്ഷേ ഗ്രേസിന് ആ വണ്ടിയുമ്മേ കയറണം. പിന്നെ അതിനുള്ളൊരു ചെറിയ ചെറിയ കശപിശയായിരുന്നു, ആൾക്ക് കയറണം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ സ്റ്റീവ് ആ ഒരു കുത്തിയ കാര്യം മറന്നുപോയി. പിന്നെ അവിടെ ഉള്ള കുട്ടികളുടെ കൂടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങളിത് കഴിഞ്ഞ് നേരെ മാളയ്ക്കാണ് പോയത്. മാളയിൽ പോയിട്ട് ഇന്ന് ഞാൻ സെക്കൻഡ് സ്റ്റഡ് കുത്താമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ സെക്കൻഡ് സ്റ്റഡ് കുത്തിയായിരുന്നു. അന്ന് എനിക്കത് സെക്കൻഡ് സ്റ്റഡ് കുത്തി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു കുരു പോലെ അങ്ങനെയൊക്കെ വന്നു. പിന്നെ എനിക്ക് ഭയങ്കര പെയിനായിരുന്നു ആ സമയത്ത്. അപ്പോൾ പിന്നെ കുറച്ച് ദിവസങ്ങളൊക്കെ 2-3 മാസമൊക്കെ ഞാൻ ഇങ്ങനെ കമ്മലൊക്കെ ഇട്ടുകൊണ്ട് നടന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ഊരിയിട്ട് പിന്നെ ഞാനത് ഇട്ടില്ല. അപ്പം അങ്ങനെ അതിൻ്റെ ഓട്ടയൊന്ന് ചെറുതായിട്ടിങ്ങനെ അടഞ്ഞു പോയി. പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ടാന്ന്, പിന്നെയും ഇനി കുത്തണ്ട, ഇനി വേദന വേണ്ട, വെറുതെ വേണ്ടാന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് പിന്നെ കുറച്ച് നാളായി ഇങ്ങനെ കുത്തിയാലോ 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 എന്നൊരു മോഹമുണ്ട്. പിന്നെ അന്ന് എനിക്ക് സെക്കൻഡ് സ്റ്റേറ്റ് കുത്തിയ സമയത്ത് എനിക്ക് ആ സമയം നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് വേദനയില്ലെങ്കിൽ അത് കഴിയുമ്പോൾ രണ്ട് സൈഡും വേദനയില്ലാത്ത കാതുകുത്താണെന്ന് പറഞ്ഞാലും ഒരു ചെറിയൊരു പെയിൻ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് ആ ഒരു പെയിൻ വേണ്ട എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ സത്യത്തിൽ. വേണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ വേദന വേണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പം ഇനി വേണം വേണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ കുറേ ദിവസമായി തീരുമാനം എടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരുന്നായിരുന്നു. അപ്പം അത് ഇനി ഫൈനലി അത് കുത്താൻ പോവാണ്. ഇതൊന്നും വേണ്ട, അതാ അടയാളത്തിൽ കുത്തിയാ പോരെ.
നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ?
അപ്പ ഞാൻ ആദ്യമായിട്ട് അമ്മേനെ അങ്ങനത്തെ സ്റ്റെപ്പിൽ കാതുട്ടാൻ നോക്കണ. ഞാൻ ആദ്യമായിട്ട്
എന്തടി?
എനിക്കൊരു പേടി.
അപ്പ ഞാൻ ആദ്യമായിട്ടാണ്.
ഗ്രേസ് നിക്ക്, തട്ടരുത്.
പേടിയാണ്.
കരയോ?
ശരിയമ്മ.
അപ്പൊ നിന്റെ ഒരു പ്രാവശ്യം കുത്തിയല്ലേ?
ഒരാഴ്ച കുത്തിയായിരുന്നു എനിക്ക് പേടി.
അമ്മ അപ്പ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാതുട്ടാൻ കാണണം.
ആ കൊച്ചിന്റെ കാതുകുത്ത് എത്ര ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ.
ഇല്ല. അയ്യോ.
അമ്മ
ആ കുത്ത.
ഒന്ന് കുത്തമ്മ.
അയ്യോ, പേടിയാണ്.
നീ എന്തിനാ പേടിക്കണ വിടൂ?
പേടിയാണ്, അറിയില്ല.
അമ്മ ഞാൻ ആസ്വദിച്ച കുട്ടിയെ,
ഏ ഞാൻ മോട് കുത്താൻ പറഞ്ഞ മേട്ടത്.
ഞാനോട് ആസ്വദിച്ച കുട്ടി അമ്മ കുട്ടി.
Okay ready.
എനിക്ക് എവിടെയെങ്കിലും പിടിക്കാൻ.
സന്തോഷം, സമാധാനം, വേദനയില്ല,
ആ കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോട്ടെ.
ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ.
ആ കുഴപ്പമില്ല. ആ കുഴപ്പമില്ല കേട്ടോ,
ഇങ്ങോട്ട്.
കറക്റ്റാണ്.
ആ മുമ്പത്തെ ഓട്ടെ തന്നെ.
അങ്ങനെ തന്നെ വന്നു.
അമ്മ
ആ ഇനിയിപ്പോ പിന്നെ ധൈര്യം.
സത്യം പറഞ്ഞ ഞാൻ അഭിനയിച്ചല്ലേ, വേദന എടുക്കണം തന്നെ.
അല്ല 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 അല്ല,
ഒരു കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല.
കൊച്ചിനെ പിടിച്ചേ പോവാ.
കുഴപ്പമില്ലായിരുന്നു. അത് പെട്ടെന്ന് എനിക്ക് വേദന തോന്നാറില്ല.
ഒരു വേദന ഉണ്ടായില്ലല്ലോ. അങ്ങോട്ട് ഇരുന്ന് ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങനെ വിചാരിച്ച പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഉള്ളിലത്തെ കുഞ്ഞു പേടിയായിരുന്നു എനിക്ക്. പക്ഷേ ഫസ്റ്റ് കുത്തി അത്രയും ഒരു ഫീലിങ്സ് ഒന്നും തോന്നിയില്ല. ഓൾറെഡി എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സ്കിൻ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് വിടാനുണ്ടായിരുന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് സന്നജാന കുറച്ച് ടീഷർട്ടൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങളിതേ അടുത്തുള്ള ലബാമ്പയിലൊക്കെ പോയി. സന്നജേട്ടൻ ഒരേ ഡ്രസ്സായിട്ട് ഇങ്ങനെ ഇട്ട് ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റീവിന് ഇത്ര നേരം വരെ വലിയ വേദനയൊന്നും വന്നിട്ടില്ല. ചേച്ചി പെണ്ണിൻ്റെ കൂടെ അവിടെ കളിയും ബഹളം തന്നെയായിരുന്നു. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. ഞാൻ വിചാരിച്ചു അവൻ അത്ര നേരം, എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എത്ര നേരം അവൻ ഇങ്ങനെ നിൽക്കുമോ നമ്മുടെ കൂടെ, കാരണം കാലുമേയും കൈമേയും ഇഞ്ചക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കുന്ന ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ടെൻഷനൊക്കെ വെറുതെയാണെന്ന് മനസ്സിലായി. അവന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി അധികം നേരം കുറച്ച് കൂടി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അവനിനി പനി മരുന്ന് കൊടുത്തിട്ടില്ല. അപ്പോൾ പനിക്കാൻ എന്തായാലും ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ അഷ്ടമിച്ചിറയുള്ള അഷ്ടമി ഗാർഡനിൽ നിന്ന് സണ്ണിചേട്ടൻ പോയി ഇങ്ങനെ ഒരു ചെടി മേടിച്ചു. അപ്പോൾ സണ്ണിചേട്ടനും ഗ്രേസും കൂടി ഒരു പാർക്കിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ചെടി കണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ വെക്കാൻ വേണ്ടി അതിൻ്റെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ തൈ കിട്ടിയിട്ടാ. അപ്പോൾ അതിനി നമ്മുടെ വീട്ടിൽ നടണം. പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചക്കത്തേക്ക് ബിരിയാണി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണി മേടിക്കാൻ വേണ്ടി നമ്മുടെ അഷ്ടമിച്ചിറ തന്നെയുള്ള ഒരു ഷോപ്പിലേക്ക് വന്നേക്കാണ്. ഞങ്ങൾ മുമ്പ് ഇവിടുന്ന് ബിരിയാണി മേടിച്ചിട്ടുണ്ട്. നല്ല ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസും സ്റ്റീവും കൂടി, ഗ്രേസ് മാക്സിമം സ്റ്റീവിനെ കളിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആള് അവന് ഇനി വേദന ഉണ്ടാവുമെന്നറിയില്ല, അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ സണ്ണിചേട്ടൻ അവനെ കുറച്ച് നേരം അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോയി. ഇപ്പം അപ്പേനോടുള്ള ഇച്ചിരി സ്നേഹം കൂടുതലാണ്. പിന്നെ ഇതാണ് കേട്ടോ ബിരിയാണിക്കട, അൺലിമിറ്റഡ് ബിരിയാണി കിട്ടുന്ന ഞങ്ങളുടെ അഷ്ടമിച്ചിറുള്ള ഷോപ്പ്. പിന്നെ അങ്ങനെ അതേ തിരിച്ച് വീട്ടിലെത്തി. ഇനി സ്റ്റീവ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും അവന് ഇങ്ങനെ വേദന വന്നു തുടങ്ങി. കാലനക്കാൻ ചെറിയൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പനിച്ചു തുടങ്ങി. അപ്പം മരുന്ന് അപ്പം തന്നെ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയാവുമെന്ന് അറിയില്ല. ചിലപ്പോൾ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. എന്തായാലും ഇന്നും നാളെയൊക്കെ ആയിട്ട് ചെറിയ പനിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവന് മരുന്നൊക്കെ കൊടുത്ത് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് സ്റ്റീവ് അങ്ങനെ ഉറങ്ങി. അപ്പം ഇനി ഞാൻ ദേ ചിക്കൻ ബിരിയാണി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര ബിരിയാണി എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ബിരിയാണിയും ചിക്കനും പിന്നെ സർലാസും അച്ചാറും അങ്ങനെ ഒക്കെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇതൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഞങ്ങൾ കഞ്ഞി കുടിച്ചേ.
അപ്പോൾ കറി തിരിച്ചു വരുമ്പോൾ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇത്രയും ലേറ്റ് ആവുമെന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ ഗ്രേസ് തന്നെയാണെങ്കിൽ ബിരിയാണി ഭയങ്കര ബിരിയാണി പ്രേമിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, പിന്നെ നിങ്ങൾ കാത് കുത്തുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല കാത് കുത്തുന്നതൊന്നും, അത് ഓരോരുത്തരുടെ കൺസെപ്റ്റുകളാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു യാത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു വീഡിയോയിൽ ഉൾപ്പെടുത്തിയായിരുന്നത്. പിന്നെ സ്റ്റീവ് ഇന്ന് എങ്ങനെയാവും എന്നറിയില്ല, എൻ്റെ പണികളൊക്കെ ഇനി എങ്ങനെ നീക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബൈ ബൈ.